ഇന്ന് നോമ്പ് ഇരുപത്തി മൂന്ന് സ്കൂളിൽ നോമ്പ് തുറായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ ഒരു വൈകുന്നേരം അഞ്ച് നാൽപ്പതൊക്കെ ആയ സമയമായപ്പം സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ രണ്ട് ദിവസമായി സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലേക്കൊന്നും പോവാറില്ല. നോമ്പ് തുറായത് ആദ്യമേ നമ്മൾ ഫിക്സ് ചെയ്ത കാര്യമായിരുന്നു, നമ്മൾ ക്ഷണിച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നോമ്പ് തുറക്ക് പോവാണ് കേട്ടോ. നല്ല ക്ഷീണമുണ്ട്, അത്യാവശ്യം ലാസ്റ്റ് ആവാനായല്ലോ, അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആണല്ലോ. അങ്ങനെ ഇക്കാൻ്റെ കൂടെ ബൈക്കിലാണ് പോണത്. സ്കൂളിലെത്തി കേട്ടോ. സ്കൂളിലെത്തി നമുക്കിങ്ങനെ പോകുമ്പോഴൊക്കെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഫീല്, ഭയങ്കര എന്തൊക്കെയോ ഒരു ഫീൽ തോന്നുക. ഇവിടെ വന്ന് കയറുമ്പോൾ ഇതാ നമ്മളെ ഷീല ടീച്ചർ നാരങ്ങ വെള്ളമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ചൂടല്ലേ, അപ്പം നോമ്പ് തുറന്ന സമയത്ത് നാരങ്ങ വെള്ളമൊക്കെ വേണം. എല്ലാവരും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ പലഹാരങ്ങൾ പൊരിച്ച കടികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒക്കെ സെറ്റായിരുന്നു. ഞാൻ ഏകദേശം ഒരു ആറ് മണിന് മുന്നായിട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ഇതൊക്കെ സെറ്റ് ചെയ്ത് തരിക്കഞ്ഞിയാണെങ്കിലും പൊരികളൊക്കെ ഈ സാധനങ്ങൾ പൊരിക്കടികൾ മറ്റെല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്തായിരുന്നു. ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, സമോസയും പൊക്കവടയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പത്തിരി, പൊറോട്ട, ബിരിയാണി ഈ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. തരിക്കഞ്ഞി നമ്മൾ ഷീല ടീ ഷീല ടീച്ചറും അതേപോലെ നിഷ ടീച്ചറൊക്കെ എന്താണെന്ന് ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല, അവരെല്ലാവരും കൂടിയാണ് വീ സ്കൂളിൽ തന്നെ റെഡിയാക്കിയതാണ്. അത് പുറത്തുനിന്ന് ഓർഡർ ചെയ്തല്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ടീച്ചേഴ്സ് ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും ആരും സ്കൂള് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയിട്ടില്ല, ഒരുവിധം എല്ലാവരും അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനും കുറച്ച് പേര് മാത്രമാണ് ഇങ്ങനെ ക്ഷണിച്ചിട്ട് വന്ന ആളുകൾ. റോബി ടീച്ചർ റോബി ടീച്ചറെ പേരക്കുട്ടിനായിട്ട് വരുന്നുണ്ടായിരുന്നു, നമ്മൾ ജമാൽ മാഷ് വരുന്നുണ്ടായിരുന്നു. മാക്സിമം എല്ലാവരും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇടിപിടീച്ചിട്ടെടുത്താണ്, നേരം വൈകി വന്നതാണ്. നേരത്തെ വന്ന് എല്ലാം ചെയ്യുന്നത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ നോമ്പും ക്ഷീണം കാര്യമൊക്കെ കണ്ട് ഒന്നും പറ്റിയില്ല. പിന്നെ ഒന്ന് പോകാൻ മടി മടിയും ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സും ഈ പലഹാരങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റാഫ് റൂം തന്നെയാണ് കേട്ടോ നമ്മൾ ഇഫ്താറായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ഉള്ള റവയും തരിക്കഞ്ഞി, റവ എന്നൊക്കെ പറയാമല്ലോ, അതും വെള്ളം, പിന്നെ നാരങ്ങ വെള്ളം, ഫ്രൂട്ട്സും അങ്ങനെ സ്നാക്സും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ആറ് മുപ്പതൊക്കെ ആയ സമയത്ത് നമ്മളെ ജമാൽ മാഷ് വന്നിട്ടുണ്ടായിരുന്നു. ജമാൽ മാഷായിരുന്നു നമുക്ക് എന്താ പറയുക നോമ്പിൻ്റെ സന്ദേശം പറഞ്ഞത് ജമാൽ മാഷാണ്. അപ്പോൾ ദാ പുറത്തിങ്ങനെ സമയം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ ജമാൽ മാഷ സന്ദേശം ഒന്ന് കേട്ടാലോ.
ഇഫ്താർ പാർട്ടി നടത്തുകയാണ്. പരമാവധി എല്ലാവരെയും നമ്മൾ ക്ഷണിച്ചതാണ്. പറ്റാവുന്നവരൊക്കെ എത്തിയിട്ടുണ്ട്. എത്തിയവരോടൊക്കെയുള്ള നന്ദി.
മാഷ് ആ ഒരു സന്ദേശം നീട്ടി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ ഫോണിൽ ചാർജ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ മാഷ് നമ്മുടെ നോമ്പിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളും എന്തെങ്ങനെയാണ് നോമ്പ് നോറ്റതിൻ്റെ അതിൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് നമ്മൾ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ക്ഷമയോടുകൂടി അതൊക്കെ കേട്ടിരുന്ന് അങ്ങനെ ബാങ്ക് കൊടുത്തു. നമ്മൾ നോമ്പ് തുറന്ന് നല്ല ബിരിയാണിയൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടി നമ്മുടെ ആ നോമ്പ് തുറ അവസാനിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.